Labs M H L Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
ജനകീയ ഭവന പദ്ധതിയായ സ്നേഹവീട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ താമസക്കാരിയായ സീന എന്ന സുഗതകുമാരിക്ക് നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ ശിലാസ്ഥാപനം നടന്നു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പതിനാലാം ഡിവിഷനിൽ സർക്കാർ ഇതര ഫണ്ട് ഉപയോഗിച്ച് ഭവനരഹിതരായവർക്ക് വീടുകൾ നിർമ്മിച്ച് നൽകുന്നതാണ് ജനകീയ ഭവന പദ്ധതിയായ സ്നേഹവീട്. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ താമസക്കാരിയായ സീന എന്ന സുഗതകുമാരിക്ക് നിർമ്മിക്കുന്ന സ്നേഹവീടിന്റെ ശിലാസ്ഥാപനം സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമായ T K Raju, R K Baby, V S Sudheer, Snehadath M P, Sayida Muthukoya Thangal, Sandhya Sunil, Sajiya Girish എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ആർ കെ ബേബിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സ്നേഹവീട് പദ്ധതിയുടെ സഹായം ലഭിക്കുന്ന ഇരുപത്തഞ്ചാമത്തെ ഗുണഭോക്താവാണ് ഭിന്നശേഷിക്കാരിയും തൊഴിലുറപ്പ് തൊഴിലാളിയുമായ സുഗതകുമാരി. ഇവരുടെ സഹോദരി സുമംഗലയും കുടുംബവും കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി വിവിധയിടങ്ങളിലായി വാടക വീടുകളിൽ കഴിയുകയാണ്. ഇവർക്ക് കൂടിയുള്ളതാണ് ഇപ്പോൾ പണിത് നൽകുന്ന സ്നേഹവീട്. ഈ പദ്ധതിയുടെ സഹായം ഇതുവരെ ലഭിച്ചവരിൽ കൂടുതൽ പേർക്കും പുതുതായി വീട് നിർമ്മിച്ച് നൽകുകയായിരുന്നു. മറ്റുള്ളവരിൽ മിക്കവരും വാസയോഗ്യമല്ലാത്ത വീടുകളിൽ കഴിയുന്നവരോ വലിയ നിലയിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരോ ആയിരുന്നു. സുഗതകുമാരിക്ക് അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റാണ് പണിത് നൽകുന്നത്. പത്ത് ലക്ഷത്തോളം രൂപയാണ് പ്രതീക്ഷിക്കുന്ന ചിലവ്. ഒരു ജനപ്രതിനിധിയുടെ നേതൃത്വത്തിലുള്ള ഇത്തരമൊരു ഭവന പദ്ധതി കേരളത്തിനാകെ മാതൃകയായ ഒന്നാണ്. ഇപ്പോൾ തറക്കല്ലിട്ട വീടുൾപ്പെടെ ഒരു കോടി ഇരുപത് ലക്ഷത്തോളം രൂപയാണ് പദ്ധതിക്കായി ചെലവിടുന്നത്. ഇതിൽ അറുപത് ലക്ഷത്തോളം വിവിധ കമ്പനികളുടെ സി എസ് ആർ ഫണ്ടും ബാക്കി തുക പൊതുജനങ്ങളിൽ നിന്ന് സമാഹരിച്ചതുമാണ്. തീർത്തും സുതാര്യവും വ്യത്യസ്തവുമായ രീതിയിലാണ് ഫണ്ട് സമാഹരിച്ചത്. സ്നേഹവീടുകൾക്ക് വേണ്ടി നാളിതുവരെ റെസീറ്റടിക്കുകയോ പണമായി സഹായം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രതിനിധികളുടെ പേരിൽ സംയുക്ത അക്കൗണ്ടുകൾ വഴി മാത്രം സ്വീകരിച്ച സംഭാവനകളുടെ മുഴുവൻ വിവരങ്ങളും പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്തു പോരുന്നുണ്ട്. സ്നേഹവീടിന് പുറമെ കായിക ലഹരി, പാഠശാല, ആയുരാരോഗ്യ സൗഖ്യം, കോവിഡ് കലവറ, സസ്നേഹം, അതിജീവനം, വായനാവാടി എന്നിങ്ങനെ നിരവധി തനത് പദ്ധതികൾ ആർ കെ ബേബിയുടെ നേതൃത്വത്തിൽ ഈ ഡിവിഷനിൽ നടന്നുപോരുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളെല്ലാം പരിഗണിച്ച് കേരളത്തിലെ ഏറ്റവും മികച്ച ബ്ലോക്ക് മെമ്പർക്കുള്ള അവാർഡ് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജനിൽ നിന്ന് ആർ കെ ബേബി ഏറ്റുവാങ്ങിയിരുന്നു. കേരള പഞ്ചായത്ത് വാർത്താ ചാനലാണ് അവാർഡ് നൽകിയത്.
വീടില്ലാത്ത ആളുകൾക്ക് വീട് വെച്ച് കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്.
നമുക്കറിയാം, സർക്കാരിൻ്റെ പദ്ധതി നിലവിലുണ്ട്. ലൈഫ് എന്ന് പറഞ്ഞിട്ട് സർക്കാരിൻ്റെ പദ്ധതി നിലവിലുണ്ട്. സഹകരണ ബാങ്കുകൾ വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. പൊതുപ്രസ്ഥാനങ്ങൾ വീടുകൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് നിന്ന് എല്ലാവരെ കൊണ്ടായത് ചെയ്താൽ മാത്രമാണ് കേരളത്തിൽ വീടില്ലാത്തവരില്ലാത്ത ഒരവസ്ഥ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി നമ്മൾ രൂപപ്പെടുത്തിയ പദ്ധതിയാണ് സ്നേഹവീട് എന്ന പദ്ധതി. ഇവിടെ ശ്രദ്ധിക്കുക, ഈ പദ്ധതിക്ക് കീഴിൽ ഇപ്പോൾ സുഗതകുമാരിക്ക്, സീന എന്ന് നിങ്ങൾ വിളിക്കുന്ന സുഗതകുമാരിക്ക് പണിയുന്ന വീടടക്കം ഏകദേശം ഒരു കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നമ്മൾ ചെലവിടുകയാണ്. ഈ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ അറുപത്തിരണ്ട് ലക്ഷം രൂപ സി എസ് ആർ ഫണ്ടായി നമുക്ക് ലഭിച്ചതാണ് പല സ്പോൺസർമാരിൽ നിന്ന്. ബാക്കി മുഴുവൻ തുകയും ഈ നാട്ടിൽ നിന്ന് നമുക്ക് സംഭാവനയായി ലഭിച്ചതാണ്. ചെറിയ തുകയല്ല, ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ ഏകദേശം പകുതിയോളം എന്ന് പറയുമ്പോൾ പത്തറുപത്തഞ്ച് ലക്ഷം രൂപ. ഏറ്റവും നല്ലൊരു പദ്ധതിയാണ് ഇത്. അർഹമായ ആളുകൾക്കാണ് നൽകുന്നത്. അതുകൊണ്ട് ഞങ്ങളിതിൻ്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് പാവപ്പെട്ട നമ്മുടെ ഈ ഏരിയയിൽ നിന്ന് അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് സ്നേഹവീട് പദ്ധതിക്ക് വേണ്ടി ഏകദേശം ഇതുവരെ നമുക്ക് സംഭാവനയായി ലഭിച്ചത്. നമ്മൾ ഈ വീടിന് പണം ശേഖരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഭാഗമായി ഇതുവരെ നമ്മളൊരു റെസീറ്റ് അടിച്ചിട്ടില്ല, റെസീറ്റ് അടിച്ച് പിരിവില്ല. ഒരാളിൽ നിന്നും ഒരു രൂപ പോലും പണമായി നമ്മൾ ഇതുവരെ ക്യാഷായി സ്വീകരിച്ചിട്ടില്ല. ഇത് ജോയിൻ്റ് അക്കൗണ്ടുകൾ ചേരുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഈ വീടിന് ഒരു ജോയിൻ്റ് അക്കൗണ്ട് നിലവിൽ വന്നു. ആരുടെ പേരിലാണ് അക്കൗണ്ട്? ആർക്കാണ് വീട് ലഭിക്കുന്നത്? സുഗതകുമാരിക്കാണ്. സുഗതകുമാരിയുടെ പേരിലാണ് അക്കൗണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കൂ, സുഗതകുമാരിയുടെ ഒറ്റയ്ക്ക് പേരിലല്ല, ഇവിടുത്തെ വാർഡ് മെമ്പർ, വാർഡ് മെമ്പറും കൂടി ചേർന്ന് ജോയിൻ്റ് അക്കൗണ്ടാണ്. ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകനായ വി എസ് സുധീർ, സുധീറിൻ്റെയും കൂടി ചേർന്നിട്ടാണ് ഈ എല്ലാ വീടുകളും നമ്മൾ ഇങ്ങനെയാണ് അക്കൗണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്താണ് അതിൻ്റെ പ്രത്യേകത? ലഭിക്കുന്ന സാമ്പത്തിക സഹായം സംഘാടകരറിയാതെ വീട്ടുകാർക്ക് ചെലവഴിക്കാൻ കഴിയില്ല. വീട്ടുകാരറിയാതെ സംഘാടകർക്ക് അതിൽ നിന്ന് ഒരു രൂപ പോലും പിൻവലിക്കാനോ ചെലവഴിക്കാനോ കഴിയില്ല. അപ്പൊ ഏറ്റവും വിശ്വസനീയമായി, ഏറ്റവും സുതാര്യമായി, ഏറ്റവും കൃത്യമായ രീതിയിലാണ് ഈ പദ്ധതി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് വൻതോതിൽ ജനപിന്തുണ, സാമ്പത്തിക സഹായം ഈ പദ്ധതിക്ക് ലഭിക്കുന്നത്.
എല്ലാം മറികടന്നുകൊണ്ടാണ് നമ്മളെ ബ്ലോക്ക് മെമ്പർ ബേബി ഓരോ മേഖലകളും കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. എനിക്ക് ചുരുക്കി പറയുകയാണെങ്കിൽ എൻ്റെ വാർഡിൽ കാലങ്ങളായിട്ട് കിടക്കുന്ന നമ്മളെ സുജാതയും ഗിരീഷും ഒരു ഒരു വിധത്തിലും നോക്കിയിട്ട് നമുക്കതൊന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് നമ്മുടെ ബേബി അത് ഏറ്റെടുത്തുകൊണ്ട്, ശരിക്കും പറഞ്ഞാൽ അമ്പതിനായിരമാണ് പഞ്ചായത്ത് കൊടുക്കണമെങ്കിൽ മൂന്നര ലക്ഷം മൂന്ന് ലക്ഷത്തോളം രൂപ ചെലവാക്കി അവരെ സുരക്ഷിതമാക്കി അവരെ പാർപ്പിച്ച് അതിലേറ്റവും സന്തോഷപ്പെടുന്നത് ഞങ്ങൾ തന്നെയാണ്. എന്ന് വെച്ചാൽ അവരെ രണ്ടുപേരും ഭിന്നശേഷിക്കാരാണ്.
എനിക്ക് തോന്നുന്നു അങ്ങനെ ഇരുപത്തഞ്ചാമത്തെ വീട് പണിയുന്നത് നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കക്ഷിക്ക് തന്നെയാണെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം തോന്നി. എല്ലാ കാര്യങ്ങളും ബേബി എല്ലാ ദിവസവും ഞങ്ങൾ കണ്ടുമുട്ടുന്നതാണ്. അപ്പൊ പറഞ്ഞ് മൂന്നാല് വീടുകൾ വന്നെങ്കിലും ഏറ്റവും അനുയോജ്യമായ ആളെ തന്നെയാണ് ഇപ്പൊ ഇതിൽ തെരഞ്ഞെടുത്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ബേബി ഇപ്പൊ ഞങ്ങളൊക്കെ ഇരുന്ന് പോയാലും നമുക്ക് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ സമൂഹത്തിന്റെ കൂട്ടായ്മ ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും തുടർന്ന് പോകാൻ നമുക്ക് കഴിയും. ഇപ്പൊ മന്ത്രിമാരെ എം എൽ എമാരെയൊക്കെ പറഞ്ഞു ബേബി, പക്ഷെ ഇതിനെല്ലാം വ്യത്യസ്തമായിട്ട് നാട്ടുകാരിൽ നിന്നും സ്വയം സ്വീകരിച്ചല്ല, ബാങ്ക് വഴി പൈസ വന്നിട്ട് അത് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അത് മുഖേനയാണ് പണിയുന്നത്. നമുക്കെല്ലാവർക്കും കൂട്ടായി പ്രവർത്തിച്ചാൽ വളരെ അധികം വൈകാണ്ട് തന്നെ നമുക്ക് ഇവരെ ഈ കുടുംബത്തിനെ അതിലേക്ക് മാറ്റി പാർപ്പിക്കാൻ നമുക്ക് കഴിയും. അതുപോലെ തന്നെ എനിക്കറിയാം സഹോദരൻ സുരേഷ് കുറേ നാളുകളായല്ലേ വീടുകൾക്ക് വേണ്ടി ഈ ലൈഫിന്റെ പദ്ധതിക്ക് തന്നെ അദ്ദേഹം വെച്ചിട്ടും അത് റിജക്ട് ചെയ്ത് പോയിട്ടും നമ്മളത് കുറച്ച് പണിയെടുത്തിട്ട് തന്നെയാണ് അവർക്ക് അത് കിട്ടിയത്. അപ്പീലൊക്കെ പോയിട്ടാണ് സുരേഷിനെ ആ വീട് പണിയാൻ പറ്റിയത്. അതൊക്കെ നമുക്ക് നമ്മൾ ചുക്കാൻ പിടിച്ചിട്ടുണ്ടെന്നുള്ളത് സുരേഷിനറിയാം. പക്ഷെ അതുപോലെ തന്നെ സുഗതകുമാരിയുടെ ഈ വീടും നമ്മളെ എല്ലാവരുടെയും സപ്പോർട്ടും സഹായത്തോടുകൂടി.